മദ്യനയ കേസിൽ ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം അനുവദിച്ച് സുപ്രീം കോടതി. ദില്ലി മദ്യനയവുമായി ബന്ധപ്പെട്ട കേസിൽ ഏപ്രിൽ ഒന്ന് മുതൽ അദ്ദേഹം ജയിലിൽ കഴിയുകയായിരുന്നു. സി ബി ഐ രജിസ്റ്റർ ചെയ്ത കേസിലാണ് കെജ്രിവാളിന് ജാമ്യം ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഇ ഡി കേസിൽ സുപ്രീം കോടതി നേരത്തെ തന്നെ അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചിരുന്നു. ജൂൺ ഇരുപത്തി അഞ്ചിനാണ് കെജ്രിവാളിനെ ഇ ഡി കസ്റ്റഡിയിലിരിക്കെ സി ബി ഐ അറസ്റ്റ് ചെയ്തത്. ജാമ്യം അനുവദിക്കുന്ന വേളയിൽ ഡൽഹി മുഖ്യമന്ത്രി പാലിക്കേണ്ട ചില വ്യവസ്ഥകൾ സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. കേസിലെ നിലവിലുള്ള നടപടികളുമായി ബന്ധപ്പെട്ട് പരസ്യമോ പ്രസ്താവനകളോ അഭിപ്രായങ്ങളോ നടത്തരുത് എന്ന് അരവിന്ദ് കെജ്രിവാളിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടാതെ ഔദ്യോഗികമായി ഇളവ് അനുവദിച്ചില്ല എങ്കിൽ വിചാരണ കോടതിക്ക് മുൻപാകെ എല്ലാ ഹിയറിംഗുകളും അദ്ദേഹം ഹാജരാകേണ്ടതുണ്ട്. ജാമ്യത്തിൽ ഇറങ്ങിയാൽ കെജ്രിവാളിന് മുഖ്യമന്ത്രിയുടെ ഓഫീസിലോ ദില്ലി സെക്രട്ടേറിയറ്റിലോ പ്രവേശനം ഉണ്ടാകുമെന്നിരിക്കില്ല. കെജ്രിവാളിന് ഔദ്യോഗിക ഫയലുകളിൽ ഒപ്പിടാൻ കഴിയില്ല തുടങ്ങിയ വ്യവസ്ഥകളാണുള്ളത്. ഭിന്ന അഭിപ്രായം രേഖപ്പെടുത്തിയാണ് ജഡ്ജിമാർ വിധി പറഞ്ഞത്. കെജ്രിവാളിന്റെ അറസ്റ്റ് നിയമപരമാണെന്നും നടപടികളിൽ അപാകതകളില്ല എന്നും ജസ്റ്റിസ് സൂര്യകാന്ത് അഭിപ്രായപ്പെട്ടു. കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തപ്പോൾ ക്രിമിനൽ നടപടി ചട്ടത്തിലെ നാൽപ്പത്തി ഒന്നാം വകുപ്പിലെ ഉത്തരവുകൾ പാലിക്കുന്നതിൽ സി ബി ഐ പരാജയപ്പെട്ടുവെന്ന വാദത്തിൽ കഴമ്പില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം ഇ ഡിയുടെ കേസിൽ ജാമ്യം ലഭിച്ചതിന് പിന്നാലെ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാൻ സി ബി ഐ തിടുക്കം കാണിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കാൻ തനിക്ക് കഴിയുന്നില്ല എന്നും വിധി പ്രസ്താവിച്ചുകൊണ്ട് ജസ്റ്റിസ് ഭൂയാൻ പറഞ്ഞു. ഇരുപത്തിരണ്ട് മാസങ്ങളായിട്ടും സി ബി ഐ നടപടിയെടുത്തിരുന്നില്ല. കെജ്രിവാളിനെ സി ബി ഐ അറസ്റ്റ് ചെയ്ത് ഇ ഡി കേസിൽ ജാമ്യം ലഭിച്ചതിനാൽ മാത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു. സി ബി ഐയുടെ അറസ്റ്റ് ന്യായരഹിതമാണ്. അതിനാൽ കെജ്രിവാളിനെ ഉടൻ വിട്ടയക്കണമെന്നും സി ബി ഐ കേവലം കൂട്ടിലടച്ച തത്ത മാത്രമല്ല സ്വാതന്ത്ര്യവും സജീവമായ ഏജൻസിയുമാണെന്ന് തെളിയിക്കേണ്ടതുണ്ട് എന്നും ജസ്റ്റിസ് ഭുയാൻ കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തേക്കുള്ള ദില്ലി മദ്യനയം രൂപീകരിക്കുന്നതിൽ ക്രമക്കേട് ആരോപിച്ചാണ് അരവിന്ദ് കെജ്രിവാളിനെതിരെ കേസെടുത്തത്. മുഖ്യമന്ത്രിയായ കെജ്രിവാളും മറ്റ് എ എ പി നേതാക്കളും ചേർന്ന് നയത്തിൽ മനഃപൂർവ്വം പഴുതുകൾ സൃഷ്ടിച്ചു എന്നാണ് ആരോപണം. ഇത്തരത്തിൽ ലഭിച്ച ഫണ്ട് ഗോവയിലെ ആം ആദ്മി പാർട്ടിയുടെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഉപയോഗിച്ചു എന്ന് അന്വേഷണ ഏജൻസികൾ അവകാശപ്പെട്ടിരുന്നു. സി ബി ഐയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും സംയുക്തമായിട്ടാണ് കേസ് അന്വേഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിയൊന്നിന് കെജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്തിരുന്നു. പിന്നീട് ജൂൺ ഇരുപത്തിയാറിന് ഇ ഡി കസ്റ്റഡിയിലായിരിക്കവെ അതേ എക്സൈസ് കേസുമായി ബന്ധപ്പെട്ട് കെജ്രിവാളിനെ സി ബി ഐ കസ്റ്റഡിയിലെടുത്തു. അഞ്ചു മാസത്തിലേറെ നീണ്ട ജയിൽവാസത്തിന് ശേഷം ജാമ്യം ലഭിച്ച കെജ്രിവാളിന്റെ തിരിച്ചുവരവ് ആഘോഷമാക്കാൻ ഒരുങ്ങുകയാണ് ആം ആദ്മി പാർട്ടി. News desk Magnavision.